ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇന്നുണ്ടായിരുന്ന ഒരു പുതിയൊരു ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ കേസ് കൊടുക്കാൻ തയ്യാറായി എന്നാണ്. അതേ സമയത്ത് തന്നെ ഒരു കൂട്ടം ആൾക്കാർ ഞങ്ങൾ തട്ടിപ്പുകാരാണ് എന്ന് പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ സ്വമേധയാ പോവാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നും മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഇവര് കേസ് കൊടുക്കുന്നത് അനിൽ അക്കരയ്ക്ക് എതിരാണെങ്കിൽ കൂടി അത് അതിൽ വരുന്ന രേഖകളൊക്കെ ഞങ്ങൾ തട്ടിപ്പുകാരാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിന് കാരണമായിരിക്കുന്നത് ഒരു ആറ് ദിവസം മുമ്പേ അനിൽ അക്കരെ സി ബി ഐക്കും മറ്റ് ഇൻകം ടാക്സ് അല്ലെങ്കിൽ ഇ ഡി എന്നിവർക്കൊക്കെ കോമ്പിറ്റന്റ് അതോറിറ്റിക്കൊക്കെ അയച്ച ഒരു ഡോക്യുമെന്റിലെ കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. അപ്പോൾ അതിൽ ഇദ്ദേഹം പറയുന്നത് ഇവരുടെ തൃശ്ശൂർ നാനൂറോളം ലീഡർമാരാണുള്ളത്. ഒരു കോടി മുതൽ അല്ല പത്ത് ലക്ഷം ലക്ഷങ്ങൾ മുതൽ ഒരു കോടി വരെ തട്ടിച്ചവരാണ് ഇതിലുള്ളത്. അപ്പോൾ ഇവരുടെയൊക്കെ പേര് വിവരങ്ങൾ ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറി എന്നാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പൊക്കിപ്പിടിച്ചുകൊണ്ടാണ് ഈ നാനൂറ് പേര് കോട ഈ പോലീസ് സ്റ്റേഷനിൽ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് ഇവർക്ക് വന്ന് വന്ന് മലയാളം പോലും മനസ്സിലാക്കാൻ ആവുന്നില്ലല്ലോ എന്നാണ്. അപ്പോൾ ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്, നാനൂറോളം തട്ടിപ്പുകാരുടെ വിവരങ്ങൾ പോലീസിന് കൈമാ അല്ല അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയെന്ന്. അപ്പൊ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പോലീസ് ചോദിക്കും, ഇത് തട്ടിപ്പുകാരുടെ വിവരമല്ലേ കൈമാറിയിരിക്കുന്നത്, നിങ്ങളെക്കുറിച്ച് ഇതിൽ പറയുന്നില്ലല്ലോ, അപ്പോൾ നിങ്ങൾ തട്ടിപ്പുകാരനാണോ, നിങ്ങൾ ഒരു കോടി തട്ടിച്ച ആളാണോ എന്നുള്ള മറു ചോദ്യമായിരിക്കും പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരാൻ പോകുന്നത്. ചിലപ്പോൾ അന്നേരം തന്നെ പിടിച്ചിട്ട് പിന്നെ ലോക്കപ്പിലിടാനും വകുപ്പുണ്ട്. അപ്പോൾ ഇതിൽ മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഈ കുരങ്ങനെ ചുടുചോറ് വാരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത് one and only mister Shibu ആണ്. ഷിബു മാത്രമാണ് ഇതിൻ്റെ ആൾക്കാരായിട്ട് ഇപ്പോൾ ഉള്ളത്. ഹൈറിച്ചിൻ്റെയും highrich ഇന്നോവേഷൻ്റെയും മുതലാളി ഇപ്പോൾ ഷിബു ആണ്. ഷിബു എറണാകുളത്ത് തമ്പടിച്ച് എല്ലാം ചെയ്യുന്നുണ്ട് എന്നാണ് നമ്മുടെ പി പി ജി നമ്മുടെ JINILJOSEPH പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ഇദ്ദേഹമാണ് ഇത്തരം മണ്ടൻ ഐഡിയാസിൻ്റെയൊക്കെ ബുദ്ധി കേന്ദ്രം അറിയുന്നത് ഇദ്ദേഹമാണ്. എന്നാലും ഇതൊന്നും വേണ്ടായിരുന്നു അല്ലേ? നാനൂറ് ആൾക്കാരെ പ്രതികളാക്കാൻ വേണ്ടിയിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ ബുദ്ധി അപാരം തന്നെ. അപ്പോൾ ഇതിലാരും കേസ് കൊടുക്കുന്നില്ല കേസ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവരെയൊക്കെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാനുള്ള ബുദ്ധി. എന്നിട്ട് ഇവർ പറയും, അപ്പോൾ നമ്മൾ ചില രാഷ്ട്രീയ സംഘടനകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ചിലപ്പോൾ ഇതിലെ കുറ്റക്കാരവരായിരിക്കില്ല, ചിലപ്പോൾ പേര് വിവരം കൊടുത്തിട്ട് ലാസ്റ്റ് അറസ്റ്റ് അറസ്റ്റിലാകുന്നത് നിരപരാധികളായിരിക്കും. നിരപരാധികളെ എങ്ങനെ കൊടുക്കാം എന്നുള്ള ചിന്തയിലാണെന്ന് തോന്നുന്നു ഈ കുനിട്ട് ലീഡർമാർ. നിങ്ങൾ കരുതിയിരിക്കുക, നിങ്ങളുടെ പണവും എല്ലാം തന്നെ പണം അവർ അപഹരിച്ചു. ഇതുപോലെ കേസിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇപ്പോൾ ലീഡർമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കേസും കൂട്ടങ്ങളൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഇവർ പറയുന്നത് പോലെ നിൽക്കും. ആരും തന്നെ പൈസ തിരിച്ച് ചോദിക്കില്ല എന്നതായിരിക്കാം ഇവരുടെയൊക്കെ ചിന്ത. അപ്പോൾ ആരൊക്കെയാണ് നിങ്ങളെ ചതിക്കുന്നത്, ഏതൊക്കെ രീതിയിലാണ് നിങ്ങളെ ചതിക്കാൻ ശ്രമിക്കുന്നത് എന്ന് മനസ്സിലാക്കി നീങ്ങുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ബൈ.